ഞാനിപ്പോൾ ഉള്ളത് ആ, തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലെ പന ഗവേഷണ കേന്ദ്രത്താണ്. ചെങ്കൽ സർവീസ് സഹകരണ ബാങ്ക് നെയ്യാറ്റിൻകര താലൂക്കിൽ ഏകദേശം പതിനായിരത്തോളം പന വച്ചു പിടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കുള്ളൻ പനകളുടെ തൈ വാങ്ങുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായി കുള്ളൻ പനകൾ. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ഉയരമുള്ള പനയുണ്ട്. പനകയറ്റ് തൊഴിലാളികൾ നമുക്ക് കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ വീട്ടിലൊക്കെ വച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു കുള്ളൻ പനയുടെ മാതൃകയാണ് ഈ കാണുന്നത്. അഞ്ച് മുതൽ ഏഴ് വർഷം കൊണ്ട് വിളവെടുക്കാൻ കഴിയും എന്നതാണ് ഈ കുള്ളൻ പനകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത്. അതുമാത്രമല്ല, നമുക്കൊരു കൊ- ചെറിയ ഏണി ഉണ്ടെങ്കിൽ ഏണി വെച്ച് കയറി ആർക്കു വേണോ പറിക്കാൻ പറ്റും, പനകയറ്റുകാരനെ വിളിക്കേണ്ട. അപ്പോൾ അങ്ങനെ ഏറെ സവിശേഷമായ കള്ളും അക്കാനിയും മറ്റ് പന കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളും എല്ലാം നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് ആ, വിളവെടുക്കുന്ന തരത്തിലേക്ക് എല്ലാവരുടെ വീട്ടിലും നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ കുള്ളൻ പനയുടെ മാതൃകയാണ് ഇവർ ഡെവലപ്പ് ചെയ്തെടുത്തത്. നമ്മുടെ ഓരോരുത്തരുടെയും വീടുകൾ രണ്ട് പന വെച്ച് നട്ടുപിടിപ്പിച്ചുകൊണ്ട് ഈ ജനകീയ ക്യാമ്പയിന് നിങ്ങളെല്ലാവരും ഒപ്പം ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. പനയെന്ന് പറഞ്ഞാൽ ഒരു സത്യമുള്ള വൃക്ഷമാണ്.